Home made baby food എങ്ങനെ തയ്യാറാക്കുന്നു എന്നും എന്തെല്ലാം യൂസ് ചെയ്യുന്നു എന്നും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. ടിൻ ഫുഡ് വാങ്ങിക്കാണ്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കൂ. വീഡിയോ സപ്പോർട്ട് ചെയ്യൂ. തയ്യാറാക്കി കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം നല്ലതും നന്നല്ലാത്തതും അധികം നമ്മുടെ ശരീരത്തിന് വേണ്ടാത്തതും എല്ലാമായി ഇപ്പോൾ നെയ്യ്, പാല്, അങ്ങനത്തെ പഞ്ചസാര, കൽക്കണ്ടം അങ്ങനെയൊന്നും മധുരം ഒന്നും ആരും ഉപയോഗിക്കുന്നില്ല, പാൽ ഉപയോഗിക്കുന്നില്ല, നെയ്യ് ലേശം അധികമാവാൻ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഒരു ഹോം ഫുഡ് പിഞ്ചു മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൽ ഞാൻ ആദ്യം തയ്യാറാക്കുന്നത് ഒന്നും ചെയ്യുന്നില്ല, വെറും ഡ്രൈ ആയിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. ഇനിയല്ല നെയ്യ് ഇടണം എന്നുള്ളവർക്ക് നെയ്യ് ഇട്ടിട്ട് അതിൽ ഡ്രൈ ചെയ്യാം, ഫ്രൈ ചെയ്യാം. കാരണം നമുക്കിത് നമ്മൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കണോണ്ട് ചില സമയത്ത് നെയ്യ് കൊടുക്കാൻ പറ്റാത്ത സമയം ഉണ്ടാവും, ചില സമയത്ത് പാല് കൊടുക്കാൻ പറ്റാത്ത സമയം ഉണ്ടാവും. അപ്പോൾ ഏതാണ് മിക്സ് ചെയ്യുന്നതെന്നനുസരിച്ചിട്ട് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ വെറും ചൂടുവെള്ളത്തിൽ വരകിയിട്ട് നമുക്ക് കൊടുക്കാം. അതിനുവേണ്ടി ആദ്യം ഇതിൽ കുറച്ച് കാഷ്യൂനട്ട്, ബദാം, പീനട്ട്, പൊട്ടുകടല, ഇത് ഉണങ്ങിയ ഈത്തപ്പഴം എല്ലാം കൂടി ഒന്നിച്ചിരുന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. നമുക്ക് കുറച്ച് നെയ്യ് ചേർക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു, ഇത് നമുക്ക് കുറച്ച് ദിവസം കൂടുതൽ വെക്കണോണ്ട് ഇതൊന്നും ഇല്ലാണ്ട് ഫ്രൈ ചെയ്യണതാണ് നമ്മുടെ കുട്ടികൾക്കും നല്ലത്, നമുക്കും നല്ലത്. കാരണം ചില സമയത്ത് ചില ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എണ്ണമെഴുക്ക് കൊടുക്കാൻ പാടാത്ത സമയം ഉണ്ടാവാം. കുട്ടികൾക്ക് നമ്മൾ വളർന്നു വരുമ്പോൾ കുട്ടികൾക്ക് എന്തെല്ലാം അസുഖങ്ങളുണ്ടാവാം, അങ്ങനെ ഉണ്ടാവാം, ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ ഉണ്ടാവണം എന്നല്ല, ഉണ്ടാവാം എന്നുള്ളതാണ് പറയണത്. അപ്പോൾ അതിനെ നമ്മൾ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊന്നും ഇടാത്ത ഫുഡ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം, വേണമെങ്കിൽ ഒഴിവാക്കാം. അങ്ങനെ ഒരു രീതിയിൽ നമുക്ക് തയ്യാറാക്കാം. അങ്ങനെ ഒരു രീതിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇത് നമ്മളെന്തായാലും ചൂടുവെള്ളം ഉപയോഗിച്ച് വരകിയിട്ടേ കൊടുക്കുള്ളൂ. അതുകൊണ്ട് ഇത് പച്ചയിൽ അരച്ച് കൊടുക്കണതിന് ദോഷമുള്ള സാധനങ്ങളൊന്നല്ല. എന്നാൽ അതിനെ കുറച്ച് ദിവസം സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡ്രൈ ആയിട്ട് പൊടിച്ച് വെക്കണമെന്ന് മാത്രം. നമുക്ക് കൊണ്ടുപോയി നടക്കാൻ ഇങ്ങനെ എല്ലാം കൂടി ഉണ്ടെങ്കിൽ ഒരു കുപ്പിയിലാക്കി കൊണ്ടു നടക്കാനും എളുപ്പമാണ്. അങ്ങനെ ഇത് ഫ്രൈ ആക്കട്ടെ. ഇനി എന്തെല്ലാം ആഡ് ചെയ്യും എന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. ഇത് മാത്രമല്ല, ഇത് മാത്രം ഉപയോഗിച്ചതുകൊണ്ട് കുട്ടികൾക്ക് വയറ് നിറയില്ല. അതുകൊണ്ട് ഇനിയും ഐറ്റംസ് ആഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഞാൻ ആദ്യം തന്നെ വീഡിയോയിൽ എന്തെല്ലാം യൂസ് ചെയ്യുന്നു എന്നുള്ളത് കാണിക്കുന്നില്ല. കരിയാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പൊട്ടുകടല, നിലക്കടല എല്ലാം അത്യാവശ്യം ഫ്രൈ ആയി. നമുക്കിനിത് മാറ്റി പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് കുറച്ച് അവിൽ പിന്നെ നമുക്ക് പറയാം, നമ്മൾ നന്നായി വറുത്തിട്ടുണ്ടെങ്കിൽ അത് പൊടിയും. അപ്പോൾ കയ്യിലെടുത്ത് നമുക്ക് പൊടിയണ സമയത്ത് നമുക്കതിനെ ഓഫ് ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ അരി ശീലിക്കാതിരിക്കുകയാണ് നല്ലത്. എന്നാൽ അരിയിൽ പെടുന്നത് തന്നെയാണ് അവിൽ, അതുകൊണ്ടാണ് അവിലായിട്ട് ചേർക്കണത്. പിന്നെ ചിലവർ അരി ചേർക്കും. അരി നമ്മളൊരു കഷ്ടി ഒരു വയസ്സ് കഴിഞ്ഞതിന് ശേഷം അരി ശീലാക്കുന്നതാണ് നല്ലത്. എപ്പോഴെങ്കിലും കുട്ടികൾക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ചെറിയൊരു തോണ്ടൽ കൊടുത്തുവിടാനൊന്നുമില്ല, അതൊന്നും ദോഷമില്ല. പക്ഷേ കുട്ടികൾക്ക് ഡയറക്റ്റ് ചോറ് ഒക്കെ ദഹിക്കാൻ പാടാണ്. അതുകൊണ്ട് അരി ഞാൻ ഉപയോഗിക്കുന്നില്ല, അവിലാണ് ഉപയോഗിക്കുന്നത്. ഇതേമാതിരി അതും ഫ്രൈ ചെയ്യുക. ഏകദേശം അതാവണ സമയത്ത് ഇത് കുറച്ച് ജീരകം അയമോദകമാണ്. എന്തിനാ വെച്ചാൽ ജീരകം അഥവാ ഇതിൽ കുറച്ച് കൂടുതൽ കഴിക്കാന്നുണ്ടെങ്കിൽ ദഹിക്കാതിരിക്കരുത്, ദഹിക്കാൻ വേണ്ടിയിട്ടാണ് ജീരകം ചേർക്കുന്നത്. പിന്നെ ഇതിൽ കുറച്ച് പയറ് പരിപ്പ് വർഗ്ഗങ്ങൾ ചേർക്കുന്നുണ്ട്. അതിന് കുട്ടികൾക്ക് വയറിന് ദോഷം ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് അയമോദകം ചേർക്കണത്. അതിൻ്റെ അളവ് കൂടരുത്, കുറേശ്ശെ ഓരോ ടീസ്പൂൺ ചേർത്താൽ മതി. അതിലൊക്കെ പൊടിയുണ്ട് ആയിരുന്നു. ആ സമയത്ത് ചൂടുള്ള സമയത്ത് ജസ്റ്റ് ഒന്ന് ജീരകവും അയമോദകവും ചേർത്താൽ മതി. ഓരോ ടീസ്പൂൺ ചേർത്താൽ മതി, അധികം ചേർക്കണ്ട. ചിലപ്പോൾ ആ ടേസ്റ്റ് ചിലപ്പോൾ ഇഷ്ടാവില്ല. അപ്പോൾ ഇത് ടേസ്റ്റിന് വേണ്ടിയിട്ടല്ല, കുട്ടിക്ക് വയറിന് ഗ്യാസ്, ദഹനക്കേട് അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചേർക്കണത്.
അത് വാങ്ങിയതിന് ശേഷം മൈസൂർ ദാല്, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, ഇത് മൂന്നും കൂടി ഈ പരിപ്പ് വർഗ്ഗങ്ങൾ ചേർക്കൊണ്ടാണ് ഞാൻ അയമോദകവും ജീരകവും ചേർത്തത്. കാരണം ചിലവർക്ക് ഗ്യാസിന്റെ ഇപ്പോഴത്തെ ഇങ്ങനെ ശീലിച്ചു പോണത് നല്ലതാണ്. കുട്ടികൾക്കായാലും ഇപ്പോൾ നമ്മളെമാതിരി എല്ലാ കുട്ടികളൊക്കെ കുറച്ച് കാലം കഴിഞ്ഞാൽ ഓരോന്ന് ഉപയോഗിക്കുമ്പോൾ ഗ്യാസ് വരും, അങ്ങനെ വരും, ഇങ്ങനെ വരും എന്നുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ കുട്ടികൾക്ക് ശീലാക്കുകയാണെന്ന് വെച്ചാൽ വളരെ നല്ലതുമാണ്. ഗ്യാസിന്റെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിനെ നമ്മളൊന്ന് ചെറുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ജീരകവും അയമോദകവും ഇടയിൽ ചേർക്കണമെന്നേ ഉള്ളൂ. അതേമാതിരി ഇതും ചൂടാക്കുക. വേണമെങ്കിൽ ഉഴുന്ന് ചേർക്കാത്ത എന്താ വെച്ചാൽ നമ്മൾ നാട്ടിൽ അഥവാ അധികവും ഇഡ്ഡലിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പൊട്ട് കൊടുക്കും. അപ്പോൾ നമ്മൾ ആൾറെഡി ഒരു ലേശം ഉഴുന്നിന്റെയൊക്കെ അംശം വയറ്റിപ്പെടും. അപ്പോൾ ഉഴുന്ന് അധികം ആവണ്ട വെച്ചിട്ടാണ് ഇതിൽ ആഡ് ചെയ്യാത്തത്. ഉഴുന്ന് വേണമെങ്കിൽ ചേർക്കാം, ഞാൻ ഉഴുന്ന് ചേർത്തിട്ടില്ല. പരിപ്പ് വർഗ്ഗം പറയുമ്പോൾ നമ്മൾ സാമ്പാറിലും കിടന്ന ചെറുപയർ പരിപ്പും മുതിരപ്പരിപ്പും ഈ ചെറുപയർ പരിപ്പൊക്കെയാണ് ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഫുഡിൽ അത് മാത്രമേ ഞാൻ ആഡ് ചെയ്യണുള്ളൂ. അതിന് ശേഷം ചേർക്കണതാണ് മക്കന. ഇത് കുട്ടികൾക്ക് ബുദ്ധി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ഒരു ലേശം നെയ്യ് ചേർക്കുകയാണെങ്കിൽ പെട്ടെന്നായി കിട്ടും. പക്ഷെ ഞാൻ വേഗം ആവണേനല്ല എന്താവണത്, കുട്ടികൾക്ക് ഫുഡ് ഒന്നും ചേർക്കാതെ വെച്ച് വേണ്ട സമയത്ത് ചേർക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഈ ഫുഡ് തയ്യാറാക്കുന്നത്. മക്കന കുട്ടികൾക്ക് എല്ലാറ്റിനും കുട്ടികളുടെ ശരീരത്തിന് നല്ലതാണ്, ബുദ്ധി വളർച്ചയ്ക്ക് നല്ലതാണ്. അതുകൊണ്ട് എല്ലാ കണ്ടന്റും കൂടുതൽ കുട്ടികളുടെ വളർച്ചയ്ക്കുള്ളത് കണ്ടന്റ് കൂടുതലുള്ളതാണ് മക്കാന. അതുകൊണ്ട് ഇതും നന്നായി ഫ്രൈ ചെയ്ത് പൊടിച്ച് ചേർത്ത് കുട്ടികളുടെ ഫുഡിൽ ആഡ് ചെയ്യാം.
ഇനിയിപ്പോൾ നമ്മൾ വറുത്ത എല്ലാ ഐറ്റംസും നന്നായി ഫ്രൈ ചെയ്ത് ആറിയതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ച് അതിനെ ചെല്ലടയിൽ വെച്ച് അരിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ കുപ്പിയിലാക്കാൻ പാടൂ. കാരണം ചിലപ്പോൾ ഓരോ തരികളുണ്ടെങ്കിൽ അത് ഓരോന്ന് ഓരോ വേവുമ്പോൾ കറക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ട് ഒരേ വലിപ്പത്തിലുള്ള ഐറ്റംസായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെല്ലടയിൽ ചലിക്കണത്. ചെല്ലടയിൽ ചലിച്ചതിന് ശേഷം മാത്രം കുപ്പി ആറിയതിന് ശേഷം കുപ്പിയിലാക്കുക. നമുക്ക് കുറേ ദിവസം എന്നും നമുക്ക് അരച്ച് ഫ്രൈ ഡ്രൈ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് വേണ്ടപ്പോൾ വേണ്ട ഓരോ സ്പൂൺ എടുക്കുക, ചൂടുവെള്ളത്തിൽ വെള്ളമൊഴിച്ച് കോറ വരകണമാതിരി വരകി കുട്ടികൾക്ക് കൊടുക്കാം. ഇനി കോറ വരകണ സമയത്ത് മധുരം വേണമെങ്കിൽ മാത്രം കൽക്കണ്ടം നമ്മുടെ ഇപ്പോഴത്തെ പുതിയ ഫാഷനൊന്നും ചേർക്കേണ്ട, വലിയ കൽക്കണ്ടം കഷ്ണം കഷ്ണമായിട്ടുള്ളത് അങ്ങനത്തെ മാത്രമേ ചേർത്ത് പൊടിക്കണതാണ് കുട്ടികൾക്ക് നല്ലത്. ക്യൂബ് സൈസൊന്നും വാങ്ങിക്കാതെ വലിയ കട്ടകൾ പൊടിച്ചിട്ട് നമ്മൾ ആഡ് ചെയ്യണതാണ് കുട്ടികൾക്ക് നല്ലത്. അതാണ് പഴയ തരത്തിലുള്ള കൽക്കണ്ടം, അങ്ങനെയാണ് അതേ രീതി തന്നെ ഉപയോഗിക്കുകയാണ് നല്ലത്. വൈറ്റ് കളർ മാറി കളർ ചേഞ്ച് വന്നു. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാം ഞാൻ ഫ്രൈ ആക്കി. ഇനി അതിനെ നന്നായിട്ട് ആറട്ടെ. ആറിയതിന് ശേഷം നമുക്ക് പൊടിച്ച് ചലിച്ച് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. ഇതേമാതിരി എല്ലാം ആറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ വറുത്തതെല്ലാം കൂടി ഇതിലുണ്ട്, മക്കന ചട്ടിയിലുണ്ട്. ഇതങ്ങനെ ഇരിക്കട്ടെ. ഇനി ആറിയതിന് ശേഷം നമുക്ക് പൊടിച്ചിട്ട് തയ്യാറാക്കി കാണിച്ചു തരാം. നമ്മൾ വറുത്തതെല്ലാം കൂടി ഒന്നിച്ചൊരു പാത്രത്തിലാക്കി പ്ലേറ്റിലാക്കി. ഇനി ഇതിനെ കുറേശ്ശെയായി നന്നായി പൊടിച്ച് ചെലിച്ചെടുക്കാം. Home made baby food. ഇത് മിക്സിയിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് അരച്ചിട്ട് ചെലിച്ചിട്ടെടുക്കാം. എല്ലാം നന്നായി പൊടിച്ച് ചെലിച്ചു കണ്ടോ. ഇത് ഇനി നമ്മളിത് ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിൽ നമ്മൾ ചെലിച്ചെടുക്കുന്നത് ഒരേ വലിപ്പത്തിലായിരിക്കും. അതുകൊണ്ട് നമുക്ക് കുട്ടികൾക്ക് വേവിച്ച് കൊടുക്കുമ്പോൾ ഒരേ വേവ് കിട്ടും ചെയ്യും. അതുകൊണ്ട് വെന്തില്ല എന്നുള്ള ടെൻഷൻ പ്രശ്നം ഉണ്ടാവില്ല. കാരണം ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തതാണ്, അത്യാവശ്യം വേവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാലും കുട്ടികൾക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് പാല് അല്ലെങ്കിൽ വെള്ളം അല്ലെങ്കിൽ പാൽ ആഡ് ചെയ്തിട്ട് നന്നായി കുറുക്കിയിട്ടാണ് ഇത് കൊടുക്കുക. വേവ് കുറയരുത് എന്നുള്ള ഉദ്ദേശിച്ചാണ്. കുട്ടികൾക്ക് വേവിച്ച് കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ വയറിന് വേറെ വല്ല അസുഖങ്ങളും വരും. അതുകൊണ്ട് നമ്മൾ ഇതിനെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിന് ഇതേമാതിരി ഒന്നോ രണ്ടോ സ്പൂണ്, ആദ്യം ഓരോ സ്പൂണേ വേണ്ടുള്ളൂ. അത് കലക്കിയാൽ തന്നെ അത്യാവശ്യം കുട്ടികൾക്ക് വിശപ്പ് തീരാൻ തക്കണം. പിന്നെ പാലുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ ഫുഡുകൾ കുറയ്ക്കണം. കുട്ടികളെ നമ്മൾ നല്ലോണം ഫുഡ് കൊടുത്ത് ശീലിപ്പിക്കുന്നത് കുട്ടിക്കാലത്ത് തൊട്ടിട്ടേ നമ്മൾ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നത് നല്ലതാണ്. കാരണം ഓരോ ഭക്ഷണങ്ങൾ കഴിക്കാൻ കൺട്രോൾ ഇല്ലാണ്ടാകുമ്പോൾ ഓവർ വെയിറ്റ് വരും. അപ്പോൾ ആദ്യം തന്നെ ഇപ്പോൾ അതിന് ശേഷം നമ്മൾ വെയിറ്റിനെ കുറയ്ക്കാനും തടി കുറയ്ക്കാനും നോക്കണേക്കാൾ നല്ലത് ആദ്യം തന്നെ കുറേശ്ശെ കുറേശ്ശെ ഫുഡുകൾ കുട്ടികളെ ശീലിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഇതേമാതിരി ഹോം മെയ്ഡ് ഫുഡ്, കുട്ടികളുടെ ബേബി ഫുഡ് കാണണം. ഇതെങ്ങനെ തയ്യാറാക്കുന്നു എന്നും കൂടി കാണിക്കാം. ഞാൻ പാലിലാണ് തയ്യാറാക്കുന്നത്. അതിലേക്ക് കുറച്ച് കൽക്കണ്ടം. ഇപ്പോൾ ഒന്നും കൽക്കണ്ടം ആരും കൊടുക്കുന്നില്ല. പക്ഷേ തയ്യാറാക്കേണ്ട വിധം കുട്ടികൾ മധുരമില്ലെങ്കിൽ കഴിക്കില്ല. പക്ഷെ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ശീലമാക്കി കൊണ്ടുവരണം മധുരമില്ലാണ്ടെന്നാണ് എല്ലാ ഇപ്പോഴത്തെ പുതിയ പേരൻസിൻ്റെ തീരുമാനങ്ങൾ. പക്ഷേ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് ഉള്ള വീഡിയോ കൊണ്ട് മാത്രമാണ് ഞാൻ കൽക്കണ്ടം ചേർത്തത്. കൽക്കണ്ടം നല്ലോണം അലിയട്ടെ. ഇനി അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച പൊടി കട്ടല്ലാണ്ട് ഉടച്ച് ചേർക്കണം. ഇത് കുറച്ച് വെള്ളം മാതിരിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. ആദ്യമൊന്നും നമ്മൾ നല്ലോണം കട്ടിയിൽ കൊടുക്കില്ല, കുറച്ച് ലൂസാക്കിയിട്ടേ കൊടുക്കുള്ളൂ. അങ്ങനെ രീതിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് കുറുക്കുക. ഇനി ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു ലേശം കോറ പൊടി ഉണ്ടെങ്കിൽ, ഒരു ലേശം വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ചേർക്കാം. അതേമാതിരി വീട്ടിലുണ്ടാക്കുന്നതാണ് കായ.